അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സാമ്പത്തിക രംഗത്ത് വളരെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പല കാരണങ്ങളാൽ പല പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നമ്മൾക്ക് ചുറ്റുവട്ടവും നമ്മൾക്ക് കാണാവുന്നതാണ്. ഇത്തരം ആളുകൾ അവരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാനും പ്രശ്നങ്ങൾ ഏതെങ്കിലും വിധേനയൊക്കെ പരിഹരിക്കാനും വേണ്ടി ചിലപ്പോൾ കുറി നടത്താറുണ്ട്, ചിട്ടി നടത്താറുണ്ട്. ഈ കുറിയുടെ ഒരു പൊതുവായ സ്വഭാവം, ഒരു നിശ്ചിത സംഖ്യ മാസാമാസം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഏതെങ്കിലും ഒരു അവധി വെച്ച് കൃത്യമായ ഡേറ്റുകളിൽ അടക്കുക. ആ സംഖ്യ ഇത്രയാണെന്ന് ടോട്ടൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഗഡുക്കളായി നിശ്ചയിച്ച വിഹിതങ്ങളാണ് ഓരോ തവണയും അടയ്ക്കേണ്ടത്. കുറി കിട്ടുന്ന ആൾക്ക് അതൊരു സംഖ്യ ഒരുമിച്ച് കിട്ടും. പിന്നീട് വരുന്ന മാസങ്ങൾ നേരത്തെ കിട്ടിയവൻ പിന്നീട് വരുന്ന മാസങ്ങളിലോ ആഴ്ചകളിലോ ഒക്കെ ആ സംഖ്യ പൂർത്തിയാകുന്നവരെ അടച്ചു തീർക്കുകയും വേണം. കുറി നടത്തുന്ന ആൾക്ക് ഒരു അലവൻസ് നിശ്ചയിച്ചിട്ടുണ്ട്. പല രീതിയിലുമുണ്ട്. അത് ഏത് രീതിയിലായാലും അയാൾ ചെയ്യുന്ന ജോലിക്കൊരു റിസ്ക് അലവൻസ് എന്ന നിലയ്ക്ക് ഒരു ജോലിക്ക് കൊണ്ട് നടക്കണമല്ലോ, ഒരു കൊല്ലോ രണ്ടു കൊല്ലമൊക്കെ കൊണ്ട് നടക്കുന്നതിനൊരു അലവൻസ് അയാൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടാവും. അത് അയാൾക്ക് കൊടുക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് സാധാരണ ഒരു കുറി നടക്കുന്നത്. ഇതിൽ ഹറാമായി പറയേണ്ട ഒന്നുമില്ല. ന്യായമായൊരു പ്രവർത്തനമാണ്, ഒരു സഹായ പദ്ധതിയാണ്. എന്നാൽ ഈ സഹായ പദ്ധതിയുടെ തന്നെ പേരിൽ നമ്മുടെ ഗവൺമെൻറ് ഔദ്യോഗികമായിട്ടും പല സംവിധാനങ്ങളും ഈ ബിസിനസ്സുകാർ, അതിലുള്ള സംവിധാനക്കാരും പല രീതിയിലുള്ള ആളുകളും ഇതുപോലെ വിളിക്കുറി നടത്താറുണ്ട്. ആ കുറിയും ഇതേപോലെ ഗഡുക്കളായിട്ടും മാസങ്ങളായിട്ടോ വലിയൊരു സംഖ്യയ്ക്ക് വേണ്ടി അടച്ചു തീർക്കേണ്ടതാണ്. പക്ഷെ അതിലുള്ള ഒരു വിഷയം, ഒരു സംഖ്യ ടോട്ടലി കിട്ടുന്ന ഒരു സംഖ്യ അത് മുഴുവൻ അടച്ചു തീർക്കുന്ന ആൾക്ക് കിട്ടും. പക്ഷെ ഇടക്കാലത്ത് ഇടസമയത്ത് വളരെ അത്യാവശ്യവും പ്രയാസമുള്ള ആളുകൾക്ക് നഷ്ടം സഹിച്ചുകൊണ്ട് ചെറിയ സംഖ്യ അതിൽ നിന്ന് പിൻവലിക്കാം, വിളിച്ചെടുക്കാം. ഏറ്റവും കുറച്ച് വിളിക്കുന്ന ആളുകൾക്കാണത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നീട് ആ ബാക്കി വരുന്ന സംഖ്യ അയാൾക്ക് നഷ്ടമാവുകയും ചെയ്യുന്നു. എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണിത്. സംഖ്യ മുഴുവൻ അടക്കുകയും വേണം. എന്നാൽ അത്യാവശ്യവും പ്രയാസവും ഞെരുക്കവും ഒന്നുമില്ലാത്ത ആളുകൾ വിളിച്ചെടുക്കില്ല. അവരവസാനം വരെ പോവും. ചെറിയ സംഖ്യകൾ അവർക്ക് കുറച്ച് കുറച്ച് സംഖ്യ കുറവ് കിട്ടും. അങ്ങനെ ചെറിയ സംഖ്യ അടച്ച് അവർ വലിയ സംഖ്യ വാങ്ങിപ്പോവുകയും ചെയ്യും.
ഇതും ഒരു സഹായ പദ്ധതിയായിട്ടും സഹകരണവുമായിട്ടാണ് ആളുകൾ വിലയിരുത്തുന്നത്. ഗവൺമെൻറ്റിൻ്റെ ചില സംവിധാനങ്ങളിലതുണ്ട്, മറ്റു ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കിതുണ്ട്, അല്ലാത്ത മേഖലയിലും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു സഹായ പദ്ധതിയല്ല. പല ആളുകളും ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഇതൊരു സഹായ പദ്ധതിയല്ല, ഇത് തനി ചൂഷണമാണ്. ചൂഷണമാണ്. എന്താണ് ഇതിലെ ചൂഷണം? ഏറ്റവും അധികം സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ദരിദ്രരായ ബുദ്ധിമുട്ടുന്ന ആളുകൾ ചെറിയ സംഖ്യ വിളിച്ചെടുക്കുന്നത് വലിയ സംഖ്യ കൊടുത്തുകൊണ്ടാണ്. മുഴുവൻ അടച്ചു തീർക്കുമ്പോൾ വലിയ സംഖ്യയാവും. വലിയ നഷ്ടം സഹിച്ചുകൊണ്ട് ആ വിളിച്ചെടുത്ത് അവരവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടി വരുന്നു. അങ്ങനെ അവർ ചെയ്യേണ്ടി വരുന്നത് അവർക്ക് സാമ്പത്തിക ഞെരുക്കം ശക്തമായതുകൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ്റെ ഒരു ഒരു വാക്യം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സുൻ മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു എന്ന് പറയുന്ന ഒരായത്ത്, ലഅല്ലക്കും തുഫ്ലിഹൂൻ. ആശയം ഇതാണ്, വിശ്വാസികളെ, ഈ മദ്യവും പ്രതിഷ്ഠകളിലെ ലക്ഷണം നോക്കലും എന്ന് തുടങ്ങിയ കുറേ കാര്യങ്ങളിങ്ങനെ എണ്ണിയിട്ട് അതൊക്കെ നിങ്ങൾ വർജിക്കണം. പൈശാചികമാണ് ആ പ്രവർത്തനങ്ങൾ, നിങ്ങൾക്ക് വിജയിക്കാൻ നല്ലതാണ്. ആ കൂട്ടത്തിൽ ഒന്നി എണ്ണിയിട്ടുള്ളത് വൽ മൈസിറു, ചൂതാട്ടം എന്ന് സാധാരണ സാമാന്യമായി പരിഭാഷപ്പെടുത്തുന്നു. മൈസിർ എന്ന് പറഞ്ഞാൽ അധ്വാനമൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഒരു മുതൽ മുടക്ക് ചെയ്ത് കച്ചവടമോ അതുപോലെ ഒന്നും ചെയ്യാതെ സൗകര്യത്തിൽ ചുളുവിൽ, മൈസിർ അതാണ്, ചുളുവിൽ പണമുണ്ടാക്കുന്ന ഏർപ്പാടുകളൊക്കെ മൈസിറാണ്. ചൂതാട്ടം അതിലൊന്നാണ്. ആ ചൂതാട്ടത്തിൻ്റെ തന്നെ പരിധിയിൽ വരുന്ന ഒന്നാണ് ഈ വിളിച്ചുകുറി, വിളിക്കുറി എന്ന് പറയുന്ന ഈ വിളിച്ചെടുക്കുന്ന കുറി. കനത്ത നഷ്ടങ്ങൾ സഹിച്ച് പ്രയാസപ്പെടുന്നവൻ കൂടുതൽ പ്രയാസത്തിലേക്ക് പോകുന്ന അവസ്ഥ. ഈ കുറി നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും നടക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടുമൊക്കെ നടക്കുന്നു. ഇതൊരു ഹറാമായ സംവിധാനമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കേണ്ടത് പ്രയാസപ്പെടുന്നവന് ഇസ്ലാമിൻ്റെ ഒരു ധാർമ്മിക മാനവിക കാഴ്ചപ്പാടനുസരിച്ച് അയാളെ ഉപദ്രവിക്കുകയോ ചൂഷണം ചെയ്യുകയോ അയാളുടെ പ്രയാസങ്ങൾ ദുരുപയോഗം ചെയ്യുകയോ അല്ല, മറ്റൊരാളത് മുതലെടുക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ്. കച്ചവട രംഗത്ത് പോലും അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറഞ്ഞു. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇൽ മുദ്തറി. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടാണിത്. ഇതിൻ്റെ ആശയം വളരെ വ്യക്തമാണ്. ആശയം റസൂൽ എന്ന് പറയുന്നത് കുടുങ്ങിപ്പോയവൻ്റെ, പ്രതിസന്ധിയിലകപ്പെട്ടവൻ്റെ, നിർബന്ധിതനായവൻ്റെ കച്ചവടം അള്ളാഹുവിൻ്റെ റസൂൽ വിരോധിച്ചിരിക്കുന്നു എന്നാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾക്ക് ഒരു സാധനം വിൽക്കാൻ താല്പര്യമില്ല, എന്നാൽ അയാൾ നിർ വിൽക്കാൻ നിർബന്ധിതനാണ്.
അയാൾക്കത് വിൽക്കല്ലാതെ നിവൃത്തിയില്ല. ചിലപ്പോൾ അയാളുടെ പുരയിടമായിരിക്കാം, താമസിക്കുന്ന സ്ഥലമായിരിക്കാം, കച്ചവട ഏർപ്പാടായിരിക്കാം. വിറ്റ് ഒഴിവാക്കല്ല നിവൃത്തി ഉണ്ടാവില്ല. കാരണം അയാൾക്ക് കടബാധ്യത വന്നിട്ടുണ്ടാവും, മറ്റു ബാധ്യതകളുണ്ടാവും. അതൊക്കെ ബാധ്യതകൾ തീർക്കാൻ അങ്ങനെ ചെയ്യേണ്ടി വരും. എന്നാൽ റസൂൽ അങ്ങനത്തെ കച്ചവടം നിരോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആശയം, അങ്ങനെയുള്ള ആളുകളെ സമീപിച്ച് വില കുറച്ച് ചുളുവിൽ ആ സാധനവും ഉരുപ്പടിയും സ്വത്തുമൊക്കെ സ്വന്തമാക്കുന്ന ആ സാമർഥ്യം അള്ളാഹു അംഗീകരിക്കുന്ന റസൂൽ വിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ അതൊരു വലിയ സാമർഥ്യമായിട്ടാണ് കാണാറുള്ളത്. കുടുങ്ങിയവൻ്റെ സാധനം പോയി ചുളിവിൽ ലാഭത്ത് കിട്ടുമെന്ന് പറഞ്ഞ് വാങ്ങുകയാണ്. അത് ചെയ്യാൻ പാടില്ല എന്നാ. പിന്നെ പകരം എന്താ ചെയ്യേണ്ടത്? അയാൾക്ക് ആ പ്രയാസം ലഘൂകരിച്ചു കൊടുത്ത് അയാൾക്കത് വിൽ കുടുങ്ങിയിട്ട് വിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ അയാളോട് ഈ മാർക്കറ്റ് റേറ്റ് മാന്യമായി നൽകിയിട്ട് അയാൾ ആ സാധനം വാങ്ങണം. അല്ലെങ്കിൽ കൂടുതൽ കൊടുത്ത് അയാളെ സഹായിക്കണം. ഇങ്ങനെ ഏത് രൂപം സ്വീകരിക്കുക. അതാണ് സഹായ പദ്ധതി എന്ന് പറയുന്നത്. അതാണ് മാനവികത, അതാണ് ധാർമ്മികത. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ആ സമൂഹത്തോട് ബാധ്യതയുണ്ട്, സമൂഹത്തിന് വ്യക്തികളോടുമുണ്ട്. അപ്പോൾ സമൂഹത്തിലെ വ്യക്തികൾ ആ സമൂഹത്തിലെ ഒരു അംഗം പ്രയാസപ്പെടുമ്പോൾ അയാളെ സഹായിച്ച് സഹകരിച്ച് രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരം ഈ ചൂഷണ മാർഗങ്ങൾ സാമ്പത്തിക രംഗത്ത് നടക്കുന്നു. അറിഞ്ഞും അറിയാതെയുമൊക്കെ നമ്മളുടെ ആളുകൾ പലപ്പോഴും അതിൽ ചെന്ന് ചാടുന്നു. കടം കൊടുത്തവനോട് പോലും വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഞെരു കടം കൊടുത്തിട്ട് തിരിച്ചടക്കാൻ കഴിയാതെ വന്നാൽ ഉസ്റത്തിൻ പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ ഫനളിറത്തിൻ ലാ മൈസറ, നിങ്ങൾ അയാൾക്ക് സാവകാശം കൊടുക്കണം. ഇതുവരെ അയാൾക്ക് കടം വീട്ടാനുള്ള പൈസ കിട്ടുന്നതുവരെ ഡേറ്റും കാലവും ഒക്കെ ഉണ്ടാകാം. അതൊക്കെ പരിഗണിക്കാതെ അയാൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണമെന്നാണ്. വൻ തസദ്ദഖു ഖൈറുൽ ലക്കും ഇൻ കുന്തും, നിങ്ങൾക്കറിയാമെങ്കിൽ ആ സംഖ്യ വാങ്ങാതെ സദക്കയായിട്ട് വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സദക്ക കൊടുത്ത് അയാളെ സഹായിക്കാം. ഏത് രൂപവും സ്വീകരിക്കാം. നമുക്ക് വകുപ്പ് പറയാം, കോഡ് പറയാം, കൊടുത്ത കടത്തിന് ഇന്ന ഡേറ്റ് ആയിട്ടുണ്ട് തിരിച്ചു കിട്ടണമെന്നൊക്കെ പറയാം. പക്ഷേ മനുഷ്യനാണ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ ആ രംഗത്ത് അയാളെ സഹായിക്കുകയാണ് വേണ്ടത് എന്നാണ് ഖുർആൻ്റെ നിലപാട്. ആ ഒരു നിലപാട് ഈ വിഷയങ്ങളിലൊക്കെ സാമ്പത്തിക രംഗത്ത് നമ്മൾ കാണണം. ഒരാളുടെ പ്രയാസം ചൂഷണം ചെയ്യാനല്ല, മുതലെടുക്കാനല്ല, അത് വില കൊടുത്ത് വാങ്ങി ലാഭമുണ്ടാക്കുന്ന മനോഭാവം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മറിച്ച് എല്ലാവരും സഹോദരന്മാരാണ്, ഒരൊറ്റ ശരീരത്തിൻ്റെ ഭാഗമാണ് എന്ന നിലക്ക് അവരുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ പറ്റുമോ എന്നാണ് നോക്കേണ്ടത്. നമ്മുടെ കാലത്ത് നടക്കുന്ന സാമ്പത്തിക ചൂഷണങ്ങളിൽ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് പല ആളുകളും അന്വേഷിക്കുന്നതുകൊണ്ട് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സഹായിക്കുമാറാവട്ടെ.